നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കി ചെടി നടാൻ പോവാ കേട്ടോ. വാ, ചെടി നടാം. ബാ, ചെടി നട്ടിട്ട്
ചെരുപ്പില്ലല്ലോ. ഞാനും കൂടെ കൂടാൻ സുബി ചെടി നടാൻ.
കാണിച്ച് ചെടി നട്ടിട്ട് വരാം.
നമുക്ക് രണ്ടാ കൂടി കൂടി നടാം.
ബാ, നമുക്ക് നട്ടിട്ട് വരാം.
കുറച്ച് മണ്ണും വളമൊക്കെ ചേർത്ത് കുഴച്ച് ഉമിയും കൂടി ചേർക്കാം.
അതെ.
എല്ലാം കൂടി ചേർത്ത് കുഴച്ച് വൃത്തിയാക്കി നല്ലോണം നട്ടു വെക്കാം. കുറച്ച് ചുവട് പിടിച്ച് വളർന്നു കഴിയുമ്പോൾ നമുക്ക് ലേശം വേറെയുള്ള വളങ്ങൾ ചേർക്കാം. ഇപ്പം ഇങ്ങനെ നട്ടു വെക്കാം. നല്ലോണം ചുവട് പിടിക്കട്ടെ. വെള്ളം കുടഞ്ഞു കുടഞ്ഞു കുടഞ്ഞ് കൊടുത്താൽ മതി, ഒഴിച്ചു കൊടുക്കരുത്.
അപ്പോൾ ഇത് മണ്ണൊക്കെ വലിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിനും കൊണ്ടുവന്ന് നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കണം. പോട്ടും മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചെടി കൊണ്ടുവന്ന വഴിക്ക് തന്നെ ഞാൻ പോട്ടും മേടിച്ചു. അങ്ങനെ ഇതാ അമ്മയും കൂടി. പിന്നെ നമ്മുടെ ഈ കാഴ്ചകൾ എന്നും കാണാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മുടെ അയലൊക്കത്തെ ചേച്ചിയും കാണാൻ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ചെടിക്കാഴ്ചകൾ. അപ്പം അതിലേക്ക് മണലിട്ടു, മണ്ണിട്ടു, കുറച്ച് ചാണകപ്പൊടി, കുറച്ച് ഉമിയിട്ടു കേട്ടോ. അപ്പം ഇത് നമ്മൾ ചോട് പിടിച്ചതിന് ശേഷമേ നമ്മൾ ഇത് ഇനി എന്തെങ്കിലും ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അമ്മയാണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. കുറച്ച് ഓട് പൊടിക്കുന്നുണ്ട്, അതും കൂടി നമുക്ക് ഇത് അടിയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഉമി ചേർക്കുന്നത് നീർവാർച്ച ഉണ്ടാകാൻ വേണ്ടിയാണ്.
നന്നായിട്ട്
വെള്ളത്തിൻ്റെ നീർവാർച്ച ഉണ്ടെങ്കിൽ വേര് വേഗം നന്നായിട്ട് നാല് വശത്തേക്കും ഉണ്ടാവുള്ളൂ. പിന്നെ കൊണ്ടുപോയി വെക്കുന്നത് തണലത്തായിരിക്കണം.
സൂര്യ
സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്ന പോലെ കൊണ്ടുപോയി വെക്കരുത്.
അയലൊക്കംകാരത്തി വന്ന് നിൽപ്പുണ്ട്.
ചെറിയ ഒരു ഇത് വേണം താനും, എന്നാൽ പെരും വെയിൽ കൊള്ളുകയും ചെയ്യരുത്.
അധികം ഇടണ്ട, കനമായിരിക്കും.
അങ്ങനെ കൊണ്ടുപോയി വെക്കണം. എന്നാലേ നന്നായിട്ട് പിടിച്ച് വേരും പിടിച്ച് വരുള്ളൂ.
അപ്പോൾ എല്ലാവരും കാഴ്ചക്കാരാ. നമുക്ക് ഈ ചെടി നടലും നമ്മുടെ എല്ലാം ഭയങ്കര പ്രത്യേകതകളാട്ടോ. അപ്പോൾ ഇങ്ങനെ നടലുന്ന ദിവസം നമുക്ക് നല്ല സന്തോഷത്തോടെയാണ് നമ്മൾ ഈ ചെടികൾ നടുന്നത്. അതുപോലെ അവർ നമുക്ക് നല്ല വളർച്ചയുണ്ടല്ലേ, ചെടി നല്ലോണം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ചോടൊന്നും പിടിക്കാതെ ഇതുവരെ ഇരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പിന്നെ അധികം വളരാത്തതിനെ ഒന്ന് പ്രൂണിങ് ചെയ്ത് അങ്ങനെയൊക്കെയാട്ടോ നടുന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും പറഞ്ഞും ഒക്കെയുള്ള ചെടി നടലാണ് ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തേക്കണേ. എൻ്റെ ഫസ്റ്റിലെ വീഡിയോ ആണ്. ഞാൻ പുതിയ ചാനൽ തുടങ്ങി, ഇനി ഇതിലായിരിക്കും നമ്മുടെ സെയിൽ വീഡിയോ ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ചെടി ആവശ്യമുള്ളവർക്ക് ചെടികളും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കണേ. അടുത്ത ദിവസം തന്നെ ഒരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ചെടികളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണണം, പോട്ടി മിക്സ് തയ്യാറാക്കുന്ന കാണണം, ചെടിയെക്കുറിച്ച് അറിയണം എന്നുള്ളവർ എല്ലാം എൻ്റെ കൂട്ടുകാരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കണ്ടേക്കണേ.